Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവസന്നിധിയിൽ ആരൊക്കെ കരയുന്നുണ്ടോ, ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ, ആവശ്യഭാരത്തോടുകൂടെ ആര് ദൈവസന്നിധിയിൽ കരയുന്നുണ്ടോ, നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഹന്ന ദൈവസന്നിധിയിൽ ആലയം വിട്ടുമാറാതെ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവൾ എന്തിനു വേണ്ടിയിട്ടാണ് കരഞ്ഞത്? അവൾ എന്തിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്? ആമേൻ. ഒരു വിടുതൽ തൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകുവാൻ, തൻ്റെ ജീവിതത്തിന് അസാധ്യമായിരുന്നൊരു വിഷയമുണ്ട്, ഒരു ഉദരഫലമെന്ന വാഗ്ദത്തം. ആമേൻ. ഹന്ന ദൈവസന്നിധിയിൽ എന്തിനു വേണ്ടി കരഞ്ഞുവോ, എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചുവോ, ആ കണ്ണുനീരിന്, ആ പ്രാർത്ഥനയ്ക്ക് കർത്താവ് മറുപടി നൽകിയെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ റമന ഷെംതേനെ റിഖാലഘടകസി, ലോകം പറയും അയ്യോ ഇത് നിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കത്തില്ല. പിശാച് പറയും ആമേൻ നിന്റെ ജീവിതത്തിൽ ഇത് കിട്ടത്തില്ല, നീ പ്രതീക്ഷിക്കേണ്ട, ഇത് കിട്ടത്തില്ല, ആമേൻ ഇത് നിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കത്തില്ല. എനിക്കറിയത്തില്ല, ആരോടോ പരിശുദ്ധാത്മ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. ഈ മാസവും നീ കൺസീവ് ആകത്തില്ലെന്ന് പറഞ്ഞ് നിനക്ക് വിരോധമായി പിശാച് പദ്ധതി ഒരുക്കുന്നുണ്ട്. ചില മനുഷ്യർ നിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഓ നിനക്ക് കിട്ടത്തില്ല, ആമേൻ നിന്റെ വയറ്റിൽ നിനക്ക് അങ്ങനെ ഒരു ഉദരഫലം ആമേൻ കാണുവാൻ നിനക്ക് കഴിയത്തില്ല, നീ ശപിക്കപ്പെട്ടവളാ, നിനക്ക് ആ ഭാഗ്യം ഉണ്ടാകത്തില്ല, നീ ഒരു ശാപം പിടിച്ചവളാന്ന് നിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ കർത്താവ് പറയുന്നു, ഇന്ന് രാത്രി വിശ്വാസത്തോടെ നീ ആ ഉദരത്തിലൊന്ന് കൈവച്ച് നിന്റെ ഉദരത്തിലൊരു അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ അപ്പൻ നൽകുന്നുണ്ട്. ജൂഡാമന ഹംദനാരകൽ കടകശി. കർത്താവ് നിന്നെ വിടുവിക്കട്ടെ. ആമേൻ. ദൈവം വാഗ്ദത്തത്തെ നിറവേറ്റി തരുന്ന ദൈവമാണ്. നിന്നോട് കർത്താവ് പറഞ്ഞത് ഒരു ഉദരഫലത്തെ തരാമെന്ന്. അങ്ങനെയെങ്കിൽ ആമേൻ വാഗ്ദത്ത സന്തതി നിന്റെ ജീവിതത്തിൽ കർത്താവ് അങ്ങ് ഉരുവാക്കിയിരിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന, മെയ് മാസത്തെ ഉപവാസ പ്രാർത്ഥന മെയ് മാസം അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. നേരത്തെ നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ ആമേൻ ഡേറ്റുകൾ എടുത്ത് പ്രാർത്ഥനയോടെ നിങ്ങൾ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ആമേൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്. ആക്സിഡന്റിൽ തൻ്റെ കാലിലൊരു പൊട്ടലുണ്ടായി. ആമേൻ ഹല്ലേലൂയ. ബാൻഡേജ് ഇട്ടു. ആമേൻ. ഡോക്ടർ പറഞ്ഞു 30 ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് ആ ബാൻഡേജ് തൻ്റെ ആമേൻ കാലിൽ അത് വെച്ച് ഇട്ടേക്കണം, കാരണം അത് ഊറി പിടിക്കത്തില്ല. തനിക്ക് 56 വയസ്സുണ്ട്. ആമേൻ. അപ്പോൾ ആമേൻ അത് സർജറിയും ചെയ്യാൻ പറ്റത്തില്ല, തനിക്ക് ഒത്തിരി പ്രോബ്ലമുണ്ട്, അത് ഊറി പിടിക്കുക അസാധ്യമാണ്. പ്രിയ സഹോദരി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാണ്ട് നമ്മുടെ ഈ ഉപവാസ പ്രാർത്ഥന നടക്കുന്നുണ്ടല്ലോ. താൻ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് താൻ പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ. വൈദ്യശാസ്ത്രത്തിന് കൊടുക്കേണ്ടത് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത് പ്രാർത്ഥനയോടെ ആയിരിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, 15 ദിവസം കഴിഞ്ഞ് ആമേൻ ഡോക്ടർ പ്ലാസ്റ്റർ എടുത്തപ്പോൾ ആമേൻ ഹല്ലേലൂയ വൈദ്യശാസ്ത്രം പറയുവാനിടയായി. ആമേൻ ഇതെങ്ങനെ സംഭവിച്ചു? നിങ്ങൾ വേറെ ഡോക്ടറെ കാണിച്ചു, എന്താണ് സംഭവിച്ചത്? ആമേൻ ഹല്ലേലൂയ. ആമേൻ ആ പൊട്ടിപ്പോയ ആമേൻ അസ്ഥിയെ കർത്താവ് ജോയിൻ ചെയ്യിപ്പിക്കുവാനിടയായി. ആമേൻ. നമ്മുടെ കർത്താവിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആമേൻ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും ഉദരഫലമില്ലാത്തവർ ഈ വെള്ളിയാഴ്ച രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഒരു ഉദരഫലത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ റമനക സിയാം തേനെ ജൂഡാമന ഹതനഘടക സിയാം തേനെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുവാൻ പൈസയില്ല. അവൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പരാജയപ്പെട്ട് ജീവിതത്തിനകത്ത് പുതിയതിനി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് നിന്ന കേട്ട് പരിഹാസം കേട്ട് ലജ്ജിക്കപ്പെട്ടവളായി ആമേൻ തകർന്ന് തരിപ്പണമായി ഇന്ന് രാത്രിയിലുമായിരിക്കുന്നു. അപ്പോൾ ആ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലമെന്ന വാഗ്ദത്തം ജൂഡമന ഹന്തന ഹദൂരി ബലാസിയാം ദേനെ റഖാലഘടക ശംതന ജൂഡൽ പ്രൗഢവന വൈഡൽ ഘടക ശംതാന അതുരം ധരേതകൽ ഘടക ദീപല ബൗഡവന ദുരബല ഘടക ശംതാന അധാരഘടക ഷൈഡ്ബിനി റീ കാലഘടക ശംതാന റേ ഖേലഘടക ഷൈഡവന അതുരം ധരേതകൽ ഘടക. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പനെ അനുഗ്രഹിക്കപ്പെട്ട തലമുറ എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. കർത്താവ് ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതവണ്ണമായിരിക്കുന്നവരുടെ യേശുവിൻ്റെ നാമത്തിൽ ഭവനത്തിന്റെ പൂർത്തീകരണം സംഭവിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. നിനക്കൊരു ഭവനം ഉണ്ടാകത്തില്ലെന്നും ആ പണിയെ പൂർത്തീകരിക്കത്തില്ലെന്നും വെല്ലുവിളിക്കുന്ന കുടുംബത്തിനകത്തുനിന്നും ചുറ്റിലും നിന്ന് അവൻ വെല്ലുവിളിക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണം. മദ്യപാനികൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ നിന്ന്, അപ്പ ഡ്രഗ്സിൻ്റെ അടിമത്തത്തിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ പുറത്തു കൊണ്ടുവരണം. പാപങ്ങളിൽ നിന്ന്, പാപപ്രവർത്തികളിൽ ജൂഡാവന അന്തന അരകൽ കടകസി ദീപൽ പ്രൗഢവന ഉടരകതന ഘടകസി യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ യേശുവേ നീ അങ്ങ് മനസ്സറിയണമേ. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. രോഗികൾക്ക് വേണ്ടി ഇന്ന് രാത്രി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഓ റമന ഷ്യം തേനെ അടകം തരാ അടകൽ കടകസ് രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തെ. രോഗികളെ കർത്താവ് ഇന്ന് രാത്രി സൗഖ്യമാക്കണം. വിവിധ തരത്തിൽ രോഗം അനുഭവിക്കുന്നവർ സൗഖ്യം പ്രാപിക്കട്ടെ. അങ്ങയുടെ കരം വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം, അത്ഭുതകരം ഇന്ന് രാത്രി ചലിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, ദൈവത്തിന്റെ കരം സ്പർശിക്കണമേ, വിടുവിക്കണമേ, സൗഖ്യമാക്കണമേ. ചിട്ടികൾ വീഴുവാൻ പ്രാർത്ഥിക്കുന്നവർ, ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ വേഗത്തിൽ അതൊക്കെയും അവരുടെ കരങ്ങൾ ലഭിക്കണം. കുടുംബജീവിതങ്ങൾക്കായി സ്തോത്രം. കുടുംബജീവിതങ്ങൾക്കകത്ത് കലക്കമിടുന്ന അനുഭവങ്ങൾ, കലക്കി കളയുന്ന ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ ആമേൻ യേശുവിൻ്റെ നാമത്തിൽ ചേർന്ന് വരട്ടെ. അപ്പച്ചാ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. കുടുംബജീവിതങ്ങൾക്കകത്ത് താഴ്മയും വിനയവും സ്നേഹവും കരുതലും പരസ്പരം കെയറിങ്ങും ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങളെ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. കടബാധ്യത അനുഭവിക്കുന്നവർക്കായി സ്തോത്രം. ബാങ്ക് ലോണുകൾ ജപ്തിയുടെ വക്കോളമെത്തി നിൽക്കുന്ന അവസ്ഥ, എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. കർത്താവ് പുതുവഴികളെ തുറക്കണമേ അപ്പാ.
കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല അപ്പ വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാനിക്കണം. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ രോഗങ്ങളെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, അനുസരണം കെട്ട മക്കളെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത് കരയുന്നവർ, അപ്പാ തലമുറകളെക്കുറിച്ചുള്ള വേദനകൾ മാറിപ്പോകട്ടെ. ഈ വെള്ളിയാഴ്ച രാത്രിയിലും അടിയൻ പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സകല വിഷയങ്ങളെയും ഏറ്റെടുത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൂടായത്തിനും ദയവായി നിങ്ങൾ ഞങ്ങളെ കാണുവാൻ കടന്നു വരുന്നവർ വിളിച്ചിട്ട് വരിക. ഞങ്ങളുടെ ചർച്ച് കാക്കാമുലയും താമസിക്കുന്നത് വെള്ളനാടുമാണ്. ചർച്ചിലേക്ക് വരുവാൻ ഞാൻ പ്രധാനപ്പെട്ട രണ്ട് റൂട്ടുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും കടന്നു വരുന്നവർ തമ്പാനൂർ വന്നിട്ട് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്ന് കോവളം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് വന്ന് തിരുവല്ലം ബസ് നമ്പർ 1 തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും തമിഴ്നാട് പാറശാല ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി പ്രേക്ഷ ഫാമിലിക്ക് കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി കടന്നു വരിക. ആമേൻ. God bless. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.